ഹലോ ഗൈസ്, അങ്ങനെ നമ്മള് മണാലി ട്രിപ്പ് ഡേ 3-ലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മൂന്നാമത്തെ നമ്മൾ എവിടേക്കാണ് നമ്മളെ പ്ലാനിങ് എങ്ങനെയാണ്? കുളുവാണ് മെയിനായിട്ട്. അതേപോലെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാരാഗ്ലൈഡിങ്ങിനാണ്. മണാലി വന്ന മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റിയാണ് പാരാഗ്ലൈഡിങ്, അതുപോലെ റിവർ റാഫ്റ്റിംഗും. അതില് വൺ ഓഫ് the most highest പാരാഗ്ലൈഡിങ്ങിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഏകദേശം 7 മിനിറ്റോളം ഗ്ലൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 7 to 12 മിനിറ്റോളം. അല്ലാതെ നമ്മള് റോത്താങ് പാസ് പോകുന്ന സമയത്ത് അവിടെ ഉണ്ട്, പക്ഷേ 1 മിനിറ്റ് 2 മിനിറ്റ് അതിനുള്ളിൽ താഴെത്തുന്ന രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതാണ് ഏറ്റവും ഹയസ്റ്റ് പാരാഗ്ലൈഡിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഈ യാത്രയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഉണ്ട് അഞ്ചാൾക്കും 4 ഫ്ലോറിന്റെ മേലേക്കുള്ള ഹൈറ്റ് പേടിയാണ്. ഈ ഹൈറ്റ് പേടിയുള്ളവരാണ് ഈ ഗ്ലൈഡ് ചെയ്യാൻ പോണത്. ഞാൻ ഉൾപ്പെടെ ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടില്ല. ഇനി ഇത് കേറി താഴത്തിറങ്ങുന്ന സമയത്ത് എല്ലാവരുടെയും പാന്റിന്റെ വീഡിയോ കൂടെ നമുക്ക്
നമ്മൾ പോകുന്നത് ആ ഹൈറ്റിലാണ്, ആ ഹൈറ്റ് അതിന്റെ മേലേക്കാണ് പോകുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട്. ഓഫ് റോഡാണ്, ഓഫ് റോഡ് റൈഡാണ് നമ്മൾ ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് താഴോട്ട് ചാടാൻ. അവിടെ കുറെ ആൾക്കാർ. നമ്മൾ പാരാഗ്ലൈഡിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ ഫുള്ള് ആപ്പിൾ തോട്ടം, നിറച്ച് ആപ്പിൾ, പൈൻമരം, നല്ല രസം.
ഓഫ് റോഡാ പറഞ്ഞത് കേട്ടോ, ഇതൊരു ഓഫ് റോഡായിട്ടില്ല.
ഓഫ് റോഡ് തുടങ്ങിയിട്ടില്ല, അതാണ്.
നമ്മൾ പാലക്കാട് എന്ന് പറഞ്ഞല്ലോ, സത്യം പറഞ്ഞ നല്ല പേടിയുണ്ട്. ഈ മല
മുഖത്ത് കാണാനുണ്ടാവും പേടി.
ഒരു
നമ്മള് ധൈര്യപൂർവ്വം തിരിച്ചു വരും, തിരിച്ചു വരുമെന്നുള്ള വിശ്വാസമുണ്ട്.
ആ കണ്ണട നൂരിക്ക, കണ്ണ് നിർത്താളാ, കണ്ണ് നിർത്താളാ.
കണ്ണ് കണ്ണ് പറഞ്ഞത്
ഞാൻ ഒരുപാട്
പൈലറ്റ് കൂടെ വിചാരിക്കട്ടെ,
അടിക്കത്തുള്ളത്.
ആ പൈലറ്റിനോട് കൂടെ പറഞ്ഞേക്കണം തിരിച്ചു വരാൻ.
അത് കുഴപ്പമില്ല, അത് എനിക്ക് നിങ്ങൾ പറഞ്ഞു വരുത്താ ഞാൻ ജപ ജപ എന്ന് പറഞ്ഞു.
ആദ്യം പറയണം, ആദ്യം അർഷക്ക് കേറും, അർഷക ആദ്യം കേറും, എന്നിട്ട് നമുക്കെല്ലാവർക്കും ധൈര്യം പകരും.
അതെ അതെ അതെ.
അങ്ങനെ ആയിരിക്കും.
ഒരു 8 to 12 minute ഗ്ലൈഡാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
അതെ,
എത്ര ഹൈറ്റ് എത്ര അവിടെ? 12,000 12,000 സംതിങ് അടിയുണ്ട്.
അടിയുണ്ട്
ആ മല കാണിച്ച് അതിന്റെ മണ്ടയ്ക്ക് നമ്മുടെ ആ ഹൈറ്റിന്റെ മണ്ടയ്ക്ക് അവിടെ
ഏകദേശം. അതിപ്പോ ഫോട്ടോയിൽ എങ്ങനെ വീഡിയോയിൽ എങ്ങനെ കാണുന്ന മനസ്സിലാവില്ല. പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട്. ഇപ്പൊ തണുപ്പും കൂടി ആയിട്ടായി. ചായ കിട്ടാണെങ്കിൽ ചായ കുടിക്കാം, നല്ല മധുരമുള്ള ചായ കിട്ടും.
ഇല്ല ഇല്ല, ഞാൻ അവിടെ ചായ ഇനി കുടിക്കുന്നില്ല.
ചായ കുടിക്കണില്ലേ?
ആ മറ്റേ
വെള്ളം ഇനി കൂട്ടാനാവില്ല
വെള്ളം കുടിക്കണ്ട ഇനി.
എടാ ലോഡ് കൊണ്ടോ എല്ലാ സിനിമ, ഇത് ഡിക്റ്റേറ്റർ സിനിമ നമ്മളങ്ങനെ ഓഫ് റോഡ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്യാമറാമാൻ ശക്തനായതുകൊണ്ട് ഓഫ് റോഡൊന്നും നമ്മൾ അറിയുന്നില്ല, ക്യാമറയിൽ അറിയുന്നില്ല. പക്ഷേ എന്താണ് നമ്മുടെ ക്യാമറാമാൻ, അതായത് പാരാഗ്ലൈഡിങ് ചെയ്യുമെന്ന് നമുക്ക് ഡൗട്ടുണ്ട്.
മതി മതി.
പകല് ജീവൻ തന്നെ ഇപ്പൊ തന്നെ മലയ്ക്ക് മുകളിലെത്തി കഴിഞ്ഞു. എന്തായാലും
എന്തായാലും ഓഫ് റോഡ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് ചെറുതായിട്ട്.
സ്റ്റാർട്ടായിട്ടുണ്ട്. എന്തായാലും നമ്മൾ അവിടെ എത്തും, തിരിച്ചെത്തും എന്നുള്ള വിശ്വാസത്തോടെ പോകുന്നുണ്ട്.
മരം പോകുന്നുണ്ട്.
അതെ അതെ അതെ.
വീണ്ടും അടുത്ത വ്ളോഗിനായി കാത്തിരിക്കുക.
അടുത്ത ബ്ലോഗിനെ കാത്തിരിക്കുക. ഉണ്ടെങ്കിൽ
കാത്തിരിക്കാം, ചിലപ്പോ ഇരിക്കാതിരിക്കാം. എന്തായാലും നമ്മൾ വരുമെന്നുള്ള വിശ്വാസമൊക്കെ ഉണ്ട്.
അല്ല, അവര് കാത്തിരിക്കട്ടെ, നമുക്ക് പ്രശ്നമില്ല.
നമുക്ക് പ്രശ്നമില്ല, കാത്തിരിക്കട്ടെ. ഓക്കെ ഗൈസ്, പാരാഗ്ലൈഡിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ഓക്കെ.
എന്താവും അറിയില്ല. കണ്ണിന്നിപ്പോ തന്നെ വെള്ളം വരുന്നുണ്ട് അർച്ചകന്. ഈ ഐറ്റന്ന് താഴോട്ടാണ് ചാടുന്നത്. പുഴയൊക്കെ കാണാല്ലേ ക്ലിയർ ആയിട്ട്, നല്ല വ്യൂ ആ.
പോക്കല.
ഫുൾ റെഡി ആയിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല.
No, no, not really, not really, bro. No, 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 not really, not really, bro. Please, bro, please, bro, no, please, bro. I don't want.
ഗൈസ്, പാരാഗ്ലൈഡിങ് കഴിഞ്ഞു. അടിപൊളി എക്സ്പീരിയൻസ്, അടിപൊളി എക്സ്പീരിയൻസ്. കൃഷ്ണപ്രസാദ് പേടിച്ച് പെട്ടെന്ന് ഇറക്കി, ബാക്കിയുള്ളവരൊക്കെ കുറെ നേരം കറങ്ങി.
ആ, പെട്ടെന്ന് ഇറങ്ങിയില്ലേ? 7 മിനിറ്റ് നിന്ന്.
ആ, 8 ഇഞ്ച് നിന്നിട്ടുള്ളൂ ജി.
ആ.
ഓക്കെ, നമ്മള് കുറെ നേരം കറങ്ങി. സ്റ്റണ്ടിങ് ഒന്നും ചെയ്തില്ല, ജസ്റ്റ്
ചെറുതായിട്ട് ചെറിയ സ്റ്റണ്ട് ചെയ്ത്.
ഞാൻ സ്റ്റണ്ടിനെ നിന്നില്ല, പിന്നെ ഇറക്കി, പതുക്കെ ഇറക്കി. എന്നെ റിവർ റാഫ്റ്റിംഗ് റെഡി ആയി എല്ലാരും. അത് അടുത്ത ബാഗിലായിട്ട് പ്രത്യേക തരം ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ പോകുന്നത്.
ഇങ്ങനെ ചെങ്ങായി നമ്മൾ റാഫ്റ്റിംഗ് റെഡി ആയിട്ടുണ്ട്. ദേ അതൊക്കെ ഷർട്ടൊക്കെ ഇട്ട് ഗംഭീര കൂട്ടമായിട്ട് വന്നിരിക്കുന്നത്.
അതെ, റിവർ റാഫ്റ്റിങ്ങിന്റെ വീഡിയോ ഗോപ്രോയിൽ എടുത്തിട്ട് തരാന്നാ പറഞ്ഞത്. കാരണം മൊബൈൽ കൊണ്ടുപോകാൻ പറ്റൂല, വെള്ളത്തിലാണ്. ഓക്കെ, അപ്പൊ അവിടെ കാണാം.
Okay, bye.
Okay, hello guys, നമ്മളിപ്പോ ബിയാസ് നദിയിലൂടെ റിവർ റാഫ്റ്റിംഗ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഹലോ ഗൈസ്,
ബാക്കി അർച്ചന പറയും.
ഇവിടെ വെള്ളം നല്ല ചൂടാണ്.
നല്ല ചൂടാച്ചാ വിറക്കും.
ബിഹാസ് നദി ആയതുകൊണ്ട് തന്നെ ഐസ് മെൽറ്റായി വരുന്നതുകൊണ്ട് തന്നെ ഇത് വളരെ ചൂടുള്ള വെള്ളമാണ്, വളരെ ചൂടുള്ളതാണ്.
നല്ല ചൂടാണ്, വളരെ ചൂടുള്ളതാണ്. തണുത്ത് വിറയ്ക്കുന്നുണ്ട്.
എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്യണം, must try. Okay,
Item.
Ready? Yeah. Okay, get down. Get down, get down. Arre, get down, go down, yes. Come, kaka, paka, paka. Hold tight now. Sorry? This means you speed. Speed, bhaiya, right now it's like a little bit difficult. Why? Water level is low, na? If water level is high, I can go anywhere, like I can put any in any rapid. But yes. Then, if you don't, no problem, you can wear. Chalo, now hold tight. We have this, this, enjoy this and this. Oh, बच गया भाई तेरे वाला। चपाक। तेरा साथ ना छोड़ के चपाक। चपाक। ओहो। चले जेठ मा संगे आगे के नहीं पैसा दे।
ഹലോ ഗൈസ്, നമ്മളിപ്പോ റിവർ റാഫ്റ്റിംഗ് കഴിഞ്ഞു. 9 കിലോമീറ്റർ റിവർ റാഫ്റ്റിംഗ് വിത്ത് ചെവിയിലും കണ്ണിലൊക്കെ വെള്ളം കയറി.
Hot water swimming.
കാണാൻ പറ്റില്ല, ചെവിയും കേൾക്കാൻ പറ്റില്ല അവസ്ഥയിലാണ് ഇപ്പോ.
ഇതാണ് നമ്മുടെ മച്ചേ, നമ്മുടെ മച്ചേ.
ഇതാണ് നമ്മളെ മച്ചാന്.
No problem. And say bye-bye, love.
Bye bye.